ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിന്റെ ദിനങ്ങളിൽ കൂടെ കടന്നു പോകുന്ന നാം എല്ലാവർക്കും നോമ്പിന്റെ ചൈതന്യം ദർശിക്കാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിഞ്ഞ കാല ഓർമ്മകൾ നമ്മെ വേട്ടയാടാറുണ്ടോ? മറ്റുള്ളവർ നമ്മെ മുറിപ്പെടുത്തിയ ഓർമ്മകളും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു പോയ പാപങ്ങളും നമ്മുടെ ചില തെറ്റായ തീരുമാനങ്ങളും മൂലം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളൊക്കെ വലിയ വേദനയായി ചിലപ്പോഴൊക്കെ നമ്മെ വേട്ടയാടാറുണ്ട്. അവയൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരോടും നമ്മളോടും തന്നെയുള്ള വെറുപ്പിന് കാരണമായേക്കാം. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് പിന്നീട് കുറ്റബോധത്താൽ സ്വയം തൂങ്ങി മരിച്ചു. എന്നാൽ യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് പിന്നീട് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് അനേകരെ ക്രിസ്തുവിലേക്ക് നയിച്ചു. കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ് കുറ്റബോധത്തിൽ നിന്നും പുറത്തു വരാൻ എങ്ങനെയാണ് പത്രോസിന് സാധിച്ചത്? തന്റെ കുറ്റബോധത്തിൽ നിന്നും ഹൃദയ നവീകരണത്തിലേക്ക് പത്രോസിനെ നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കർത്താവ് തന്നെ നോക്കുന്നത് അവൻ തിരിച്ചറിഞ്ഞു. രണ്ട്, കർത്താവ് പറഞ്ഞ വചനം അവൻ ഓർമ്മിച്ചു. മൂന്ന്, അവൻ മാനസാന്തരപ്പെട്ട് മനം നൊന്ത് കരഞ്ഞു. സത്യത്തിന്റെ നോട്ടം പത്രോസിൽ പ്രവേശിച്ച് അവനെ ഹൃദയ നവീകരണത്തിലേക്ക് നയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞകാല വേദനകൾ നമ്മെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കുറ്റബോധം നമ്മെ അലട്ടുന്നുണ്ടെങ്കിൽ നാം ഓർക്കണം, പത്രോസിനെ നോക്കിയതുപോലെ ദൈവം നമ്മെയും നോക്കുന്നുണ്ട്. ആ സത്യത്തിന്റെ നോട്ടം നാം തിരിച്ചറിയാതെ പോകരുത്. മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മെ സ്നേഹത്തോടെ നോക്കുന്ന ഈശോയുടെ നോട്ടം നാം കാണാതെ പോകരുത്. അപ്പോൾ ഈശോ നമ്മെ നോക്കി പറയും, മകനെ, മകളെ, നീ എന്തിനാണ് ഉൾവലിഞ്ഞു നിൽക്കുന്നത്? എന്നിലേക്ക് തിരിയുക, എന്നെ ആശ്രയിക്കുക, എന്നെ അനുഗമിക്കുക. വിശുദ്ധ അഗസ്റ്റിനോസിന്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. മിശിഹായുടെ അടയാളം കുരിശല്ലാതെ മറ്റെന്താണ്? ഈ നോമ്പുകാലം ഈശോയുടെ നോട്ടം തിരിച്ചറിയുവാനും അവിടുത്തെ സ്വരം കേൾക്കുവാനും അത് നമ്മെ മാനസാന്തരത്തിലേക്കും ഹൃദയ നവീകരണത്തിലേക്കും നയിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.